രാഷ്ട്രപതി ഭരണം പിരിച്ചുവിട്ടുകൊണ്ട് മണിപ്പൂരിൽ വീണ്ടും സർക്കാർ രൂപീകരിക്കുവാനുള്ള BJPയുടെ തന്ത്രങ്ങൾക്ക് വലിയ തിരിച്ചടിയാണ് നേരിടുന്നത്. നിലവിലുള്ള BJP അംഗങ്ങളിൽ 7 MLA-മാരെ മാറ്റി നിർത്തി ഘടകകക്ഷികളുടെ കൂടി പിന്തുണയോടുകൂടി വികസിപ്പിച്ച പുതിയ മന്ത്രിസഭ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കാൻ വേണ്ടിയുള്ള നീക്കങ്ങളാണ് അമിത്ഷാ ഇപ്പോൾ അണിയറയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഗവർണറെ കണ്ട് മന്ത്രിസഭാ രൂപീകരണത്തിന് വേണ്ടിയുള്ള നീക്കവും അതുപോലെ തന്നെ രാഷ്ട്രപതി ഭരണം പിൻവലിക്കാൻ വേണ്ടിയുള്ള നടപടികളും എടുക്കുവാനുള്ള ശ്രമത്തിലാണിപ്പോൾ അമിത്ഷായും കൂട്ടരുമുള്ളത്. എന്നാൽ അത് അത്ര എളുപ്പത്തിൽ കഴിയില്ല എന്നതാണ് വ്യക്തമാകുന്നത്. BJPയിലെ അംഗങ്ങൾക്കിടയിൽ തന്നെ ആര് നേതാവാകണം എന്ന കാര്യത്തിൽ പ്രശ്നമുണ്ട്. ബിരേൻ സിംഗിന് പകരം പുതിയൊരു നേതാവിനെ കണ്ടെത്താൻ അവർക്കാർക്കും ഇതുവരെയായിട്ടും കഴിഞ്ഞിട്ടില്ല. മെയ്തി കുക്കി വംശീയ കലാപത്തിൻ്റെ സാഹചര്യങ്ങൾ ഇതുവരെയായും കെട്ടടങ്ങിയിട്ടില്ല എന്നതും ഒരു യാഥാർത്ഥ്യമാണ്. മെയ്തി വിഭാഗക്കാരുടെ അതിപ്രസരം ഒരു രീതിയിലും അംഗീകരിക്കാൻ കഴിയില്ല എന്ന് കുക്കി വിഭാഗക്കാരുടെ സംഘടനകൾ അതിശക്തമായി തന്നെ ഉന്നയിക്കുന്നൊരു കാര്യമാണ്. ബിരേൻ സിംഗിനെ പ്രകീർത്തിച്ചവരൊക്കെ അദ്ദേഹത്തെ തള്ളിപ്പറഞ്ഞിരിക്കുകയാണ്. വംശീയ കലാപത്തിൽ വലിയ മുതലെടുപ്പ് നടത്താൻ അദ്ദേഹം ശ്രമിച്ചത് രേഖകൾ സഹിതമാണ് പുറത്തു വന്നത്. ചില ശബ്ദരേഖകളും അതുമായി ബന്ധപ്പെട്ട കലാപാഹ്വാന സാഹചര്യങ്ങൾ ആളിക്കത്തിക്കുവാനും മുതലെടുപ്പ് നടത്തുവാനും ചില BJP പ്രവർത്തകർ ശ്രമിച്ചു എന്നുള്ള കോൺഗ്രസിൻ്റെ ആരോപണവും ഇവിടെ ശക്തമായി വരികയാണ്. 2 കോൺഗ്രസ് MP മാരാണ് മണിപ്പൂരിൽ നിലവിലുള്ളത്. ഇന്നർ മണിപ്പൂരിലും അതുപോലെ തന്നെ ഔട്ടർ മണിപ്പൂരും കോൺഗ്രസ് തന്നെയാണ് വലിയ ഒരു മികച്ച ഭൂരിപക്ഷത്തിൽ വിജയിച്ചു വന്നത്. ഇവർ 2 MP-മാരും ലോക്സഭയിൽ പറഞ്ഞിരുന്നത് മണിപ്പൂരിൽ സംസ്ഥാന സർക്കാരിനെ പിരിച്ചുവിട്ടുകൊണ്ട് പുതിയ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടത്തുകയാണ് ഏക പോംവഴി എന്നുള്ളതാണ്. ഈ സർക്കാരിനെ ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കുകയില്ല. ജനങ്ങൾ തൂത്തെറിയാൻ ആഗ്രഹിക്കുകയാണ് ഈ സർക്കാരിനെ. അധികാരത്തിലേക്ക് വന്നതിന് ശേഷം ഭരണഘടനാപരമായ നടപടികൾ പാലിക്കുന്നതിന് പകരം തമ്മിലടിപ്പിക്കുവാനും മുതലെടുപ്പ് നടത്തുവാനും മാത്രമാണ് ബിരേൻ സിംഗ് ശ്രമിച്ചത്. ഇതിന് കടുത്ത ശിക്ഷയാണ് ഇദ്ദേഹത്തിന് നൽകേണ്ടത്. മനഃപൂർവ്വമല്ലാത്ത നരഹത്യ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചുമത്തണം. BJP ആയതുകൊണ്ട് മാത്രമാണ് അദ്ദേഹത്തെ കേന്ദ്ര സർക്കാർ തൊടാതിരിക്കുന്നത് എന്നാണ് കോൺഗ്രസിൻ്റെ ആരോപണം. നിലവിലെ സാഹചര്യത്തിൽ മണിപ്പൂരിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നാൽ തിരിച്ചു വരാൻ കോൺഗ്രസിന് കഴിയുമെന്നത് ഭയത്തോടെയാണ് BJP കാണുന്നത്. BJPയുടെ സർവാധിപത്യം നഷ്ടപ്പെടും. ഇപ്പോഴത്തെ സ്ഥിതിയിൽ BJPയെ കുടിച്ച വെള്ളത്തിൽ പോലും വിശ്വസിക്കാൻ കഴിയില്ല എന്നത് മണിപ്പൂരിലെ ജനത മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുകയാണ്. അതിനിടയിൽ സഖ്യത്തിൻ്റെ പേരിലെങ്കിലും എങ്ങനെയെങ്കിലും മന്ത്രിസഭ തട്ടിക്കൂട്ടുക, അതാണ് BJPയുടെ ലക്ഷ്യം.